കൈവിരലിലെ നഖത്തിന്റെ അത്രമാത്രം വലിപ്പമുള്ള ഒരു മത്സ്യം. ഒരു പക്ഷേ ലോകത്തിലെ ഏറ്റവും ചെറിയ മത്സ്യമെന്നും വിശേഷിപ്പിക്കാം. പക്ഷേ വലിപ്പക്കുറവല്ല ഈ മത്സ്യത്തെ സവിശേഷമാക്കുന്നത്, അത് പുറപ്പെടുവിക്കുന്ന ശബ്ദമാണ്. ഏകദേശം നൂറ്റി നാൽപ്പത് ഡെസിബലിലും കൂടുതലാണത്രേ ഈ മത്സ്യത്തിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദം. എന്ന് വെച്ചാൽ ചീറിപ്പാഞ്ഞു പോകുന്നൊരു ആംബുലൻസിൽ നിന്നും കേൾക്കുന്ന സൈറൺ ശബ്ദത്തിന്റെ സമാനമായ അളവ്. ജൈവലോകത്തെ മറ്റൊരത്ഭുതമാണ് ഡാനിയോണല്ല സെറിബ്രം എന്ന കുഞ്ഞു മത്സ്യം. ഒരു സെന്റിമീറ്ററാണ് ഇതിന്റെ ശരാശരി നീളം. മ്യാൻമറിലെ ബാഗോയോമ മലനിരകളിലെ അരുവികളിലാണ് ഇതിനെ കാണപ്പെട്ടത്. ഈ മത്സ്യം പുറപ്പെടുവിക്കുന്ന സൈറൺ ശബ്ദം ഇപ്പോൾ ശാസ്ത്രലോകത്തെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ ജീവവർഗത്തെ കണ്ടെത്തിയത്. സാധാരണ മത്സ്യശബ്ദം പുറപ്പെടുവിക്കാറുള്ളത് അതിന്റെ സ്വിം ബ്ലാഡറിന്റെ കമ്പനം മൂലമാണ്. പൂർണ്ണമായും വായു നിറഞ്ഞതും മത്സ്യത്തിന്റെ പ്ലവനശക്തി നിലനിർത്തുന്നതുമായ ആന്തരിക അവയവമാണ് സ്വിം ബ്ലാഡർ. കൃത്യമായ ഇടവേളകളിൽ ശ്വാസകോശത്തെ പോലെ തന്നെ സ്വിം ബ്ലാഡറിനുണ്ടാക്കുന്ന സങ്കോച വികാസങ്ങളാണ് മത്സ്യങ്ങളുടെ ശബ്ദത്തിന്റെ സ്രോതസ്. എന്നാൽ ഡാനിയോണല്ല സെറിബ്രം ഇത്രയും വലിയ ശബ്ദം പുറപ്പെടുവിക്കുന്നത് ഇതേ രീതിയിലാണോ എന്ന് വ്യക്തമല്ല. കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും ചെറിയ കശേരുവാണ് ഈ ജീവിക്ക് സവിശേഷമായ ശബ്ദ സംവിധാനമുണ്ടെന്നാണ് ഇത് മത്സ്യത്തെ തിരിച്ചറിഞ്ഞ ജർമ്മനിലെ ശാരിതേ സർവകലാശാലയിലെ ഗവേഷകരുടെ അഭിപ്രായം. ഇതു സംബന്ധിച്ച് കൂടുതൽ പഠനവും നിരീക്ഷണവും ആവശ്യമാണെന്നും പി എൻ എ എസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പ്രബന്ധത്തിൽ ഗവേഷകർ പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും വരാം. നന്ദി.